എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Goa Malayali culture association Ponda annual പിക്നിക്കാണ്. അപ്പോൾ ഈ വർഷത്തെ പിക്നിക്ക് ഫെബ്രുവരി രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. നമ്മളെല്ലാവരും ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും അവധിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചിരിക്കുകയാണ് galgibagh എന്ന കൺകോണിലെ ബീച്ചാണ്. ബീച്ച് സൈഡിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ അവിടെ ഒരുപാട് പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിതുവരെ കണ്ടില്ല. നമ്മൾ കാണാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം രാവിലെ എഴുന്നേറ്റതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഏഴുമണിയായപ്പോഴേ ഇറങ്ങി. അപ്പോൾ നമുക്കറിയാമല്ലോ, അപ്പോൾ ഒരു അഞ്ചഞ്ചര ആകുമ്പോഴേ എല്ലാവരും ഇറങ്ങണം. കാരണം പലരും പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിത് കോർഡിനേറ്റ് ചെയ്യുമ്പോൾ സമയത്ത് എല്ലാത്തിനും കൃത്യസമയത്ത് തന്നെ എത്തി. അതുകൊണ്ട് നമ്മൾ രാവിലെ നമ്മൾ ഇറങ്ങി. അപ്പം നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കേണ്ട ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പലർക്കും ക്ഷീണം കാണും. അപ്പം എങ്കിലും ആ ക്ഷീണമൊക്കെ മറന്നുകൊണ്ട് തന്നെ എല്ലാവരും ഈ വന്നത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു നിമിഷം കൂടിയായിരുന്നു ഈ കടന്നു പോയത്. വളരെ നന്നായി, കാരണം എല്ലാവരും ആ സമയത്ത് എത്തുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ബസ് ഇതാണ്, ഇത് ടിസ്കാറി എന്നുള്ള ബസ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സെക്ഷൻ ഇവിടെ മൂന്ന് ബസ്സുണ്ട്. അപ്പോൾ മൂന്ന് പലരും പല സൈഡായിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ ബസ്സിലെ മാത്രമേ വീഡിയോ ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം മറ്റുള്ള എടുക്കാൻ നമുക്ക് കയറിയില്ല. കാരണം കുറച്ച് ദൂരം പോകേണ്ടതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞ. അപ്പോൾ ഒരു കൊച്ചു കൊച്ച് ഒരു പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞാൽ അവന് മൈക്കും കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഇനി ചെറിയ കലാപരിപാടിയായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും രാവിലെ വന്നതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറുക്കെ ഒന്ന് ഒന്ന് ചൂടാക്കി കൊടുക്കാന്നുള്ള രീതി. അപ്പം നമ്മുടെ ജിനുവേട്ടനുണ്ട്, ജിനുവേട്ടനാണ് ഒന്ന് പാട്ട് അവിടെ നിന്ന് ചാലുവാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് തുടങ്ങി നമ്മളാ ഈ പോകുന്ന ഹൈവേ ആണിത്. അങ്ങോട്ട് പോകുന്ന ഹൈവേ ആണ്. ഹൈവേ കൂടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് galgibagh എന്ന ബീച്ച്. ഒരു പ്രൈവറ്റ് ബീച്ച് ആണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ അപ്പോൾ കണ്ടിട്ട് ഇതൊരു പ്രൈവറ്റ് ബീച്ച് പോലെ തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. നമുക്കിതാണ് വേണ്ടത്. നമുക്ക് സേഫ്റ്റിയാണ് മെയിനായിട്ട് വേണ്ടത്. കാരണം ഒരുപാട് കൊച്ചു പിള്ളേരുണ്ട്. അവർ മണ്ണിൽ കളിക്കും, കുറച്ച് കഴിയുമ്പോൾ വെള്ളത്തിലിറങ്ങും. അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നല്ല സേഫായിട്ടൊരു സ്ഥലം തന്നെയാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം പിള്ളേർക്കും മറ്റുള്ളവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. കാരണം എല്ലാ ബീച്ചിലും ഇപ്പോൾ സമയങ്ങളിൽ ഇതേ സമയങ്ങളിലൊക്കെ നല്ല തിരക്ക് കാണും. അപ്പം അതൊക്കെ നോക്കിക്കൊണ്ട് ഇവർ അവരുടെ ആ സംഘാടകരെല്ലാം നോക്കിക്കൊണ്ട് തന്നെയാണ് ഇത് ഈ ബീച്ച് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് നല്ലൊരു സ്ഥലം തന്നെയാണ്. കാരണം നമുക്ക് പ്രൈവസി കിട്ടി, അപ്പോൾ എല്ലാവർക്കും വെള്ളത്തിറങ്ങാനും ഇറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ അതിന് ചെന്ന ഉടനെ തന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ആണ് പോയത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കപ്പയും മീൻകറിയുമായിരുന്നു. അപ്പോൾ അത് കഴിച്ച് ഒന്ന് എല്ലാവരും ചില്ലപ്പായി കഴിഞ്ഞപ്പം ഉടനെ ഓരോ ഗെയിംസുമായിട്ട് നമുക്ക് ആൾക്കാർ വരുന്നു. അപ്പം ഒന്ന് ചുമ്മാ വന്നിരുന്നിട്ട് അത് ഇല്ലല്ലോ. അപ്പം നമുക്ക് ആ ഗെയിംസൊക്കെയാണ് ഇതിനകത്ത് വെരി ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓർക്കാൻ പറ്റുന്ന ഈ ഒരു ഒരു നിമിഷങ്ങൾ അതൊരിക്കലും നമ്മൾ മറക്കാൻ പറ്റത്തില്ല. കാരണം എത്ര ഈ ഒരു നിമിഷം നമുക്ക് നാളത്തേന് കിട്ടത്തില്ല. നാളത്തേന് നമുക്ക് ആർക്കും ഒരു ഗ്യാരണ്ടിയും ഇല്ല. പക്ഷേ എങ്കിൽ ഇതുപോലുള്ള ഓരോ നിമിഷങ്ങളും എൻ്റെ അറിവിൽ അത് ആസ്വദിച്ച് തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം അത്രയ്ക്ക് വൈബായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ആ ഗെയിംസിൽ കൊച്ചുകുട്ടികളോ വലിയ കുട്ടികളോ എന്നൊന്നും ഒരു ഒരു ഇതുമില്ലാതെ എല്ലാവരും ഒരുപോലെ കളിച്ചെന്നുള്ളത് അതാണ് അതിനകത്ത് ഒരു ഹൈലൈറ്റ് തോന്നുന്നത്. നല്ല രസമായിരുന്നു. അപ്പോൾ ഒരാ പിന്നെ നമുക്ക് ക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ പോകാം. കുറച്ച് പേര് വെള്ളത്തിലുണ്ട്, കുറച്ച് പേര് സൈഡിൽ കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കൊച്ചു പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പലരും അറിയാത്ത ഒരുപാട് പേര് കാണും. അപ്പോൾ പുതിയതായിട്ട് വന്നവർ കാണും. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു ഒരുള്ള പിക്നിക്കുകളിൽ പിക്നിക്കിലൂടെയാണ് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നത്. അത് ഒരു അത് തന്നെ ഒരു വലിയ സംഭവം തന്നെയാണ്, വലിയൊരു കാര്യം തന്നെയാണ്. കാരണം പലരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്, ഫുഡ് കഴിക്കുകയും അതുപോലുള്ള സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഏകദേശം രണ്ട് മണിയോളമായി. അപ്പോൾ തന്നെ എല്ലാവരും ക്ഷീണിച്ചു. അപ്പം ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ പൊതിച്ചോറാണ്. ആ പൊതിച്ചോറെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാ വായിൽ വെള്ളം ഊറും. ഓരോരുത്തരത് ഭയങ്കര വൈബായിട്ട് ഓരോ രീതിയിലാണ് അവർ എക്സ്പോസ് ചെയ്യുന്നത്. അത്രയ്ക്ക് രസമാണ്, അടിപൊളിയായിരുന്നു ഫുഡൊക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ നാട്ടിലിപ്പം ട്രെൻഡായിട്ട് വന്നിരിക്കുന്ന പൊതിച്ചോറ്, ചട്ടിച്ചോറ്, അങ്ങനെ പല പല രീതിയിലാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ നമ്മുടെ അന്യനാട്ടിൽ നമ്മൾ നിൽക്കുമ്പം ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുമോ? ഇത് അവർ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് തന്നെ വളരെ നന്ദി അറിയിക്കുന്നു. പക്ഷേങ്കിൽ ഇതുപോലുള്ള ഫുഡൊക്കെ നമുക്ക് കിട്ടാൻ കിട്ടും. പക്ഷേങ്കിൽ നമുക്ക് എല്ലാവരും ഒരുമിച്ച് ഇത്രയും പേർക്ക് ആ ഒരു ഫുഡ് അറേഞ്ച് ചെയ്യാന്ന് തന്നെ പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ആ ഒരു നമ്മുടെ നാടൻ രീതിയിലുള്ള ഫുഡും കാര്യം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് തന്നെ വളരെ എനിക്കും വളരെ വളരെ ഹാപ്പിയായി തോന്നി. എല്ലാവരും കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാവരോട്ടും ഒന്ന് ഒത്തൊരുമയോടിരുന്ന് അറിയാവുന്നവരൊക്കെ ഇരുന്ന് കുറച്ച് സംസാരിച്ച് എല്ലാവർക്കും ഫുഡ് കഴിക്കാമെന്ന് തന്നെ പറയുന്നതിന് അത് അത് തന്നെ ഒരു വല്ലാത്ത വൈബാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതിനകത്ത് ഈ ഓരോ നിമിഷങ്ങൾ, അതാണ് ഇതിനകത്ത് മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് ഞാൻ പറഞ്ഞത്. ഓരോ നിമിഷങ്ങൾ നമ്മളൊക്കെ ഒന്നും നമ്മൾ കൊണ്ട് ഒന്നും കൊണ്ടല്ല നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ തിരിച്ച് പോകുമ്പോഴും നമ്മളൊന്നും കൊണ്ടുവന്നില്ല. പക്ഷേങ്കിൽ ഇതുപോലുള്ള ഓരോ നിമിഷങ്ങൾ ഓർക്കാനും നാളത്തെ മെമ്മറികൾ, നമ്മൾ പ്രായമാകും, മുത്തച്ഛനാകും, എല്ലാം ആകും. അപ്പോൾ ആ ഒരു ഒരു സമയങ്ങളിൽ ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ എടുത്തിട്ട് കാണുമ്പം അന്ന് നമ്മൾ ഇങ്ങനെ ആയിരുന്നു, അല്ല ഞങ്ങളിങ്ങനെ കൊച്ചു പിള്ളേരോട് കളിച്ചായിരുന്നു, ഇങ്ങനെ കഴിച്ചത്, ഇങ്ങനെ നടന്നായിരുന്നു, അതൊക്കെ നമ്മുടെ ആ ഓർമ്മയിൽ നിൽക്കാൻ ഏറ്റവും നല്ലൊരു നിമിഷം കൂടിയാണെന്ന് ഈ കടന്നു പോകുന്നത്. അപ്പം ഞങ്ങളതെല്ലാം എല്ലാവരോടും നല്ലതായിട്ട് അടിപൊളി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം കുറച്ച് പേർക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പം നേരെ ഇനി കടലിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പം അപ്പോൾ ഇവർ പറഞ്ഞു ഇതിനോടൊന്ന് ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിലാണ് എടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി അവരെയൊക്കെ ഒന്ന് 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 വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ ഉടനെ ചെറിയ പാട്ടുമുണ്ട്, പാട്ടൊക്കെ പാടുന്നവരുണ്ട്, പാട്ടുകാരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അത് കഴിഞ്ഞ് അവസാനമായിട്ട് എല്ലാവരും ഒരു ഡാൻസ് അങ്ങ്, കാരണം ചായ കുടി കഴിഞ്ഞ ഉടനെ എന്നാൽ ഇനി ഡാൻസ് കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പിരിയാന്ന് വെച്ചു. അപ്പോൾ എല്ലാവരോടും ഒരു ഒരു ഓളം വെച്ചൊരു അടിപൊളി പാട്ടും കാര്യങ്ങളും നമ്മുടെ മണിച്ചേട്ടനെ ഓർത്തുകൊണ്ട് തന്നെ ഓർമ്മയിൽ തന്നെ നിന്നുകൊണ്ട് മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഇതൊക്കെ നമുക്ക് ഒരു ഒരു ഇതൊക്കെ നാളത്തേക്ക് നമ്മൾ എത്ര വർഷം കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മൾ പോകത്തില്ല. കാരണം ഇതിവിടെ കിടക്കും. നമുക്ക് നാളെ എത്ര പ്രായമായെങ്കിലും നമുക്ക് ഈ വീഡിയോ കാണാനും പറ്റും. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയാൻ ഒരു കാര്യം കൊണ്ട് നമ്മുടെയൊക്കെ ഈ ഈ ഒരു ചാനൽ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും കഴിഞ്ഞു, ഗ്രൂപ്പ് ഫോട്ടോയാണ്. അപ്പോൾ റോഡ് സൈഡിൽ നിന്നാണ് നമ്മൾ എടുത്തത് ഫോട്ടോ. അപ്പോൾ എല്ലാവരെയും ഇതിനകത്ത് കാണിക്കാൻ പറ്റാവുന്ന മാക്സിമം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കാണിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് അത്രയൊന്നും വിഷമം തോന്നരുത്. അപ്പം ഞങ്ങളിത് കഴിഞ്ഞ് ഇറങ്ങി ഇവിടുന്ന്.